നമസ്കാരം. പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന കേരള നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ പണ്ഡിറ്റ് കറുപ്പനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിലാണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് അന്തരിച്ചു. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം ശങ്കരൻ എന്നായിരുന്നു. പണ്ഡിറ്റ് കറുപ്പന്റെ ഗൃഹത്തിന്റെ പേര് സാഹിത്യകുടീരം എന്നായിരുന്നു. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. അഴീക്കൽ വേലുവൈദ്യനായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ഗുരു. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണനാശാനാണ്. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചു. പുലയ സമുദായത്തിന്റെ ഉയർച്ചയ്ക്കായി കെ പി വെള്ളോനോടൊപ്പം ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് കൊച്ചിൻ പുലയ മഹാസഭ. ജാതിക്കുമ്മി, ആചാരഭൂഷണം, ഉദ്യാനവിരുന്ന്, ബാലാകലേശം എന്നിവ പണ്ഡിറ്റ് കറുപ്പന്റെ പ്രധാന രചനകളാണ്. ജാതിവ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെയുള്ള കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിൽ സഹായിച്ച പണ്ഡിറ്റ് കറുപ്പന്റെ രചനകൾ ഉദ്യാനവിരുന്ന്, ബാലാകലേശം എന്നിവയാണ്. പണ്ഡിറ്റ് കറുപ്പന്റെ മറ്റു പ്രധാന കൃതികളാണ് സ്തോത്രമന്ദാരം, ലങ്കാമർദ്ദനം, പഞ്ചവടി, ചിത്രലേഖ, ധ്രുവചരിതം, ലളിതോപഹാരം, അരയപ്രശസ്തി എന്നിവ.
കവിതിലകൻ എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന് കവിതിലക പട്ടം നൽകുകയും സാഹിത്യ നിപുണൻ എന്ന് വിളിക്കുകയും ചെയ്തത് കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. അരയ സമുദായത്തെ പരിഷ്കരിക്കാനായി പണ്ഡിറ്റ് കറുപ്പൻ തേവറയിൽ സ്ഥാപിച്ച സംഘടനയാണ് വാലസമുദായ പരിഷ്കാരിണി സഭ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവിൽ അംഗമായി. പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഫെബ്രുവരി പതിനാലിനാണ്. കൊച്ചി കായലിലാണ് കായൽ സമ്മേളനം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പണ്ഡിറ്റ് കറുപ്പൻ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചു. പണ്ഡിറ്റ് കറുപ്പൻ കല്യാണിദായിനി സഭ കൊടുങ്ങല്ലൂരിലും ജ്ഞാനോദയം സഭ ഇടക്കൊച്ചിയിലും സുധർമ്മ സൂര്യോദയ സഭ തേവറയിലും സ്ഥാപിച്ചു. വടക്കൻ പറവൂരിൽ പ്രബോധ ചന്ദ്രോദയ സഭ, എങ്ങണ്ടിയൂരിൽ അരയ വംശോദ്ധരണി സഭ, കുമ്പളം എന്ന സ്ഥലത്ത് സന്മാർഗ പ്രദീപ സഭ എന്നിവ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്. ചട്ടമ്പി സ്വാമികളുടെ വേർപാടിൽ ദുഃഖിച്ച് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് സമാധി സപ്താഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിമൂന്നിന് പണ്ഡിറ്റ് കറുപ്പൻ അന്തരിച്ചു. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ചത് സുഗതകുമാരിക്കാണ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് പി എസ് സി പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.